നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്. കൃഷ്ണൻ്റെ മഥുരാപ്രവേശം. പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തൊന്ന്. ഭീഭത്സമായ ഈ സംഭവത്തെ തുടർന്ന് അലക്കുകാരൻ്റെ കൂലിക്കാർ വസ്ത്രങ്ങൾ ഇട്ടെറിഞ്ഞ് നിമിഷം കൊണ്ട് സ്ഥലം വിട്ടു. അതെല്ലാം വാരിയെടുത്ത് കൃഷ്ണനും ബലരാമനും അവരവരുടെ ഇഷ്ടമനുസരിച്ചുള്ള വസ്ത്രങ്ങളണിഞ്ഞു. ബാക്കിയുള്ളവ ഗോപബാലന്മാർക്കും നൽകി. അവരും അവർക്കിഷ്ടമുള്ളതു തെരഞ്ഞെടുത്തു. മിച്ചം വന്നതൊക്കെ അവിടെത്തന്നെ ഉപേക്ഷിച്ച് അവർ യാത്ര തുടരുകയും ചെയ്തു. ഇതിനിടയിൽ ഭക്തനായ ഒരു തുന്നൽക്കാരൻ സേവനത്തിനുള്ള സന്ദർഭം പ്രയോജനപ്പെടുത്തി ബാക്കി വന്ന തുണിത്തരങ്ങൾ കൊണ്ടു കൃഷ്ണനും ബലരാമനും വേണ്ടി മനോഹരമായ ഉടുപ്പുകൾ തുന്നി. ഇപ്രകാരം ഭംഗിയായി വേഷമണിഞ്ഞ കൃഷ്ണനും ബലരാമനും കറുത്ത ചന്ദ്രൻ്റെ പൗർണമി നാളിൽ വർണ്ണശബളമായ വസ്ത്രഭൂഷകളണിഞ്ഞ ഗജവീരന്മാരെപ്പോലെ കാണപ്പെട്ടു. സന്തുഷ്ടനായ കൃഷ്ണൻ തുന്നൽക്കാരന് സാരൂപ്യമുക്തി നൽകി അനുഗ്രഹിച്ചു. എന്നുവച്ചാൽ ഈ ദേഹം ഉപേക്ഷിക്കുമ്പോൾ അവനു മോക്ഷം കിട്ടി വൈകുണ്ഠലോകത്തിൽ സാക്ഷാൽ നാരായണന്റെ രൂപം ലഭിക്കുമെന്നർത്ഥം. ജീവിച്ചിരുന്ന കാലമത്രയും സുഖാനുഭോഗങ്ങൾക്കാവശ്യമായ ഭൗതികസമ്പത്തുണ്ടാകുമെന്നും അവനെ അനുഗ്രഹിച്ചു. കൃഷ്ണാവബോധമുള്ള ഭക്തജനങ്ങൾക്ക് സുഖാനുഭവങ്ങൾക്കോ സമ്പത്തിനോ ഒരു കാലത്തും കുറവു വരില്ലെന്ന് ഈ സംഭവത്തിലൂടെ കൃഷ്ണൻ തെളിയിച്ചു. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടത്ര അവസരം ലഭിക്കുകയും ചെയ്യും. ഒടുവിൽ ഈ ദേഹമുപേക്ഷിച്ച ശേഷം ആത്മീയലോകങ്ങളായ വൈകുണ്ഠത്തിലോ കൃഷ്ണലോകത്തിലോ ഗോലോകവൃന്ദാവനത്തിലോ അവർക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. ഭംഗിയായി വസ്ത്രം ധരിച്ച കൃഷ്ണനും ബലരാമനും സുദാമാവെന്നു പേരുള്ള ഒരു പുഷ്പവ്യാപാരിയുടെ അടുത്തെത്തി. അവർ വീട്ടുപരിസരത്തെത്തിയപ്പോൾ തന്നെ സുദാമാവ് ഓടിയെത്തി ഭക്തിപുരസ്സരം കമിഴ്ന്നുവീണു സാഷ്ടാംഗ പ്രണാമം ചെയ്തു. കൃഷ്ണനെയും ബലരാമനെയും ഭദ്രപീഠത്തിലിരുത്തി പൂക്കളും ചന്ദനദ്രവം പൂശിയ താംബൂലവും കൊണ്ടുവരാൻ ഭൃത്യനോടാജ്ഞാപിച്ചു. പുഷ്പവ്യാപാരിയുടെ സ്വീകരണം ഭഗവാനു നന്നേ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം സംതൃപ്തനായി. അങ്ങ് ഇവിടെ സന്നിഹിതനാവുകയാൽ എന്റെ പൂർവപിതാക്കളും ആരാധ്യരായ ഗുരുജനങ്ങളും തികച്ചും സന്തുഷ്ടരാവുകയും ഒപ്പം മുക്തരാവുകയും ചെയ്തിരിക്കുന്നു. ഭഗവാനേ, ഈ പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ കാരണങ്ങൾക്കെല്ലാം പരമകാരണനാണങ്ങ്. എന്നാൽ ഈ ഭൂലോകവാസികളുടെ നന്മയ്ക്കായി അവിടുത്തെ പൂർണാംശത്തോടൊപ്പം ഭക്തസംരക്ഷണത്തിനും അസുരനിഗ്രഹത്തിനുമായി ഇവിടെ അവതരിച്ചിരിക്കുകയാണ്. ജീവാത്മാക്കളോടെല്ലാം അങ്ങ് സമഭാവനയോടെ പെരുമാറുന്നു. അങ്ങ് പരമാത്മാവാണ്. അങ്ങേക്ക് ശത്രുമിത്രഭേദമില്ല. എന്നിരുന്നാലും ഭക്തന്മാർക്ക് അവരുടെ ഭക്തിയുത കർമ്മങ്ങളുടെ സവിശേഷമായ ഫലം അവിടുന്ന് നൽകുന്നു. ഞാൻ അങ്ങേയ്ക്കുവേണ്ടി എന്താണു ചെയ്യേണ്ടതെന്ന് അരുളിച്ചെയ്താലും. ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. അങ്ങേയ്ക്കുവേണ്ടി എന്തെങ്കിലും ചെയ്യാനനുവദിക്കുമെങ്കിൽ അത് എന്നോടു കാണിക്കുന്ന വലിയ ഒരൗദാര്യമായി ഞാൻ കരുതും.
ഇങ്ങനെ പുഷ്പവ്യാപാരി വിനയപൂർവം വിധേയത്വത്തോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചു. സ്വന്തം വീട്ടിൽ കൃഷ്ണനെയും ബലരാമനെയും കാണാൻ സാധിച്ചതിൽ അയാൾ അത്യധികം സന്തുഷ്ടനായി. തുടർന്ന് താൻ തന്നെ തിരഞ്ഞെടുത്ത അതിമനോഹരമായ പുഷ്പങ്ങൾ കൊണ്ട് നിർമ്മിച്ച രണ്ട് മാല്യങ്ങൾ ഭഗവാനു കാഴ്ചവച്ചു. അയാളുടെ ആത്മാർത്ഥമായ സേവനത്തിൽ കൃഷ്ണനും ബലരാമനും സന്തുഷ്ടരായി. ഭഗവാൻ പുഷ്പവ്യാപാരിയെ ആശീർവദിച്ച് അനുഗ്രഹിച്ചു. അർപ്പിതാത്മാക്കളെ അനുഗ്രഹിക്കാൻ അദ്ദേഹം എപ്പോഴും ഒരുക്കമാണല്ലോ. പുഷ്പവ്യാപാരിയെ ഭഗവാൻ അനുഗ്രഹിച്ചപ്പോൾ ഭക്തിമാർഗത്തിൽ ചരിച്ച് സർവ്വജീവജാലങ്ങൾക്കും നന്മ ചെയ്യാൻ അനുഗ്രഹിക്കണമെന്നായിരുന്നു അയാളുടെ പ്രാർത്ഥന. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഭഗവത് ഭക്തൻ ഒരിക്കലും സ്വന്തം പുരോഗതിയിൽ മാത്രം സംതൃപ്തനാകാതെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്നാണ് ഇതിൻ്റെ പൊരുൾ. വൃന്ദാവനത്തിലെ ആറു ഗോസ്വാമിമാർ ഈ മാർഗമാണ് സ്വീകരിച്ചത്. ലോകാനാം ഹിതകാരിണൗ എന്നാണ് അവരുടെ പ്രാർത്ഥന. വൈഷ്ണവർ അഥവാ ഭഗവത് ഭക്തർ ഒരിക്കലും സ്വാർത്ഥരല്ല. ഭഗവൽ പ്രസാദത്താൽ കിട്ടുന്നതൊക്കെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാൻ അവർ തയ്യാറാണ്. മാനവ സേവനത്തിൽ സർവപ്രധാനമാണത്. പുഷ്പവ്യാപാരിയിൽ സംതൃപ്തനായ ഭഗവാൻ കൃഷ്ണൻ അയാൾക്ക് വേണ്ടതെല്ലാം നൽകുക മാത്രമല്ല, അതിനെല്ലാം ഉപരിയായി സർവവിധമായ ഭൗതിക സമൃദ്ധി, കുടുംബശ്രേയസ്, ദീർഘായുസ് തുടങ്ങി ഈ ഭൗതിക ലോകത്തിൽ അയാൾ ആഗ്രഹിച്ച സർവവും നൽകി. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ കൃഷ്ണൻ്റെ മഥുരാപ്രവേശം എന്ന നാൽപ്പതാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.